Hi, ഞാൻ Dr. Gowri, Director Pathologist, Dane Diagnostics. BP പല ആൾക്കാർക്കും നമ്മൾ പറയും BP ഉണ്ട് എന്ന്. അത് പറയാം ബ്ലഡ് പ്രഷർ. അപ്പം നോർമലി ബ്ലഡ് പ്രഷർ എത്ര വേണം? 120/80 പാടുള്ളൂ. വേണമെങ്കിൽ മാക്സിമം 130/90, അത് കൂടാൻ പാടില്ല. കുറേ ആൾക്കാർക്ക് ഇത് കൂടുതലാണ്. അപ്പോൾ ഇതിന് നമ്മൾ മരുന്ന് കഴിക്കേണ്ടത്. BP compare to diabetes വലിയ പ്രശ്നങ്ങളില്ലാണ്ട് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. പക്ഷെ കുറച്ച് ഭക്ഷണങ്ങൾ നമ്മൾ ഉപേക്ഷിച്ചാൽ BP നിയന്ത്രിക്കാൻ പറ്റും. ആദ്യം തന്നെ ചെയ്യേണ്ടത് ഒരു റെഗുലർ എക്സസൈസ് വേണം. എന്ത് കാര്യത്തിനും നമുക്ക് BP കൂടിയാലും ഡയബറ്റീസ് കൂടിയാലും നമുക്കൊരു എക്സസൈസ് വേണം. ദിവസം ഒരു 50 മിനിറ്റ് നടക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എക്സസൈസ് ചെയ്യാം. പിന്നെ നമ്മൾ എന്തൊക്കെ ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കണം? ഉപ്പുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക, ഉപ്പുള്ള സാധനങ്ങൾ ഉപേക്ഷിക്കുക. ഉപ്പുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് കൂട്ടാനിലും ഉപ്പേരിയിലും ഇടുന്ന ഉപ്പുള്ളതല്ല പറയണത്, മാറ്റി വെക്കുക എന്നുള്ളതല്ല പറയണത്. നമ്മൾ മിക്സ്ചറ്, കായ വറുത്തത്, പിക്കിള്, പപ്പടം, അങ്ങനെ ഉപ്പ് ഇടണ കൂടുതൽ ഇട്ട് വെക്കണ പ്രിസർവേറ്റീവ്സൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിക്കുക. ഇതിൻ്റെ കൂടെ ചിലവർക്കൊരു സ്വഭാവമുണ്ട്, മോര് കൂട്ടുമ്പോൾ അഡീഷണലായിട്ട് ഒരു സ്പൂൺ ഉപ്പിടുക, ആ ഉപ്പും ഉപേക്ഷിക്കാം. ഇപ്പോൾ സാധാരണ കൂട്ടാനും ഉപ്പേരി ഇടുന്ന ഉപ്പുകൾ കഴിക്കുക, അത് അത്യന്താപേക്ഷിതമാണ്. Because ചിലപ്പോൾ ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ സോഡിയം കുറയും. അപ്പോൾ ആ ഉപ്പ് നന്നായിട്ട് കഴിക്കുക. അതിന് ഉപേക്ഷിക്കേണ്ട കാര്യങ്ങൾ ഉപ്പ് പ്രിസർവേറ്റീവ് ആയിട്ട് അല്ലെങ്കിൽ കൂടുതൽ ഉപ്പ് കൊണ്ട് ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഉപേക്ഷിച്ചാൽ നമുക്ക് BP നന്നായി കൺട്രോൾ ചെയ്യാം, അതിൻ്റെ കോംപ്ലിക്കേഷൻസ് പ്രിവെൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.